ആലുവ റെയിൽവെ സ്റ്റേഷനിൽ ഇലക്ട്രിക്കൽ ലൈനിലെ അറ്റകുറ്റപ്പണിയെ തുടർന്ന് ട്രെയിനുകൾ വൈകുന്നു. എറണാകുളം ഭാഗത്തേക്കുള്ള മുഴുവൻ ട്രെയിനുകളും വൈകി ഓടുകയാണ്. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഏതൊക്കെ ട്രെയിനുകളാണ് വൈകുന്നത്?
ആര്യ, ഇന്ന് മധ്യകേരളം വഴിയുള്ള ട്രെയിൻ ഗതാഗതം ഇന്നും താറുമാറായി. ആലുവ അങ്കമാലി റൂട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തി വരികയാണ് റെയിൽവേ. ഇതിന്റെ ഭാഗമായിട്ടാണ് പല ട്രെയിനുകളും റദ്ദാക്കുകയും പല ട്രെയിനുകളും വൈകി ഓടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. എറണാകുളം പാലക്കാട് മെമു ഇന്ന് പൂർണ്ണമായും റദ്ദാക്കി. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസ് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം വൈകിയാണ് സർവീസ് നടത്തിയത്. അതോടൊപ്പം തന്നെ പല ദീർഘദൂര ട്രെയിനുകളും നാലും അഞ്ചും മണിക്കൂറുകളോളം പല റെയിൽവേ സ്റ്റേഷനുകളിലും നിർത്തിയിടുന്ന സാഹചര്യവുമുണ്ടായി. പല യാത്രക്കാരും വലിയ ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്തു. ആലുവ റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഇന്ന് റെയിൽവേയുടെ അറ്റകുറ്റപ്പണികൾ നടന്നത്. ഗർഡറുകൾ, സ്പാനുകൾ, സ്ലീപ്പറുകൾ എന്നിവയുടെ അറ്റകുറ്റപ്പണികളും ഒപ്പം പെയിന്റിംഗ് ജോലികളുമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് റെയിൽവേ പറയുന്നത്. ആര്യ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.